ആദിമോൻ ഇന്നീ ലോകത്തില്ല. ആദിമോൻ അച്ഛനും അമ്മയ്ക്കുമൊപ്പം യാത്രയായി. അവർ ലോകത്തോട് വിട പറഞ്ഞു. അമ്മയ്ക്കും അപ്പൂപ്പനുമൊപ്പം രാത്രി കളിച്ച ശേഷം മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങാൻ പോയതായിരുന്നു ആദിമോൻ. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടി കടന്നുപോയ യുവാവായിരുന്നു അജീഷ്. അതെല്ലാം തരണം ചെയ്ത് പിടിച്ചു നിന്നു. എന്നാൽ ഇപ്പോൾ ആ കുടുംബത്തിന് എന്തുപറ്റിയെന്നറിയാതെ വിതുമ്പുകയാണ് നാട്ടുകാർ. അജീഷിന്റെയും ഭാര്യ സുലുവിന്റെയും അവരുടെ 2.5 വയസ്സുള്ള കുഞ്ഞിന്റെയും മരണവാർത്തയറിഞ്ഞ് നാട്ടുകാർ ആകെ ഞെട്ടിയിരിക്കുകയാണ്. ഗൾഫിലായിരുന്ന അജീഷ് അധ്വാനിച്ചൊരു വീടുണ്ടാക്കിയിരുന്നു. എന്നാൽ കടബാധ്യത വന്നതോടെ അത് വിറ്റ് കടം തീർത്ത് അവർ വാടക വീട്ടിലേക്ക് മാറി. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് കുഞ്ഞ് പിറക്കുന്നത്. ആദ്യ കുഞ്ഞ് മരിച്ചുപോയിരുന്നു. രണ്ടാമത്തെ കുഞ്ഞാണ് ആദി. എന്നാൽ മാസം തികയാതെയാണ് ആദി പ്രസവിച്ചത്. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ നന്നായി കാശ് ചിലവാക്കേണ്ടി വന്നു. തന്റെ കടങ്ങളെല്ലാം തീർത്ത് സന്തോഷത്തോടെ ജീവിച്ചു പോരുകയായിരുന്നു അജീഷ്. വിധി അജീഷിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും വില്ലനായി വന്നു. അജീഷിന് ക്യാൻസർ പിടിപെട്ടു. ഇതിന്റെ ചികിത്സിക്കുവാനായി ധാരാളം പണം വേണ്ടിവരും എന്നുള്ള ആശങ്കയാണ് ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ദിവസമാണ് 2.5 വയസ്സുള്ള മകനെ കൊന്ന് അച്ഛനും അമ്മയും ജീവനൊടുക്കിയ വാർത്ത വന്നത്. അജീഷും ഭാര്യ സുലുവും തൂങ്ങി മരിച്ച നിലയിലും ആദി കട്ടിലിൽ മരിച്ച നിലയിലുമാണ് കണ്ടത്. ബുധനാഴ്ച രാവിലെ 10:30-ഓടെയാണ് സംഭവം അറിയുന്നത്. അജീഷിന്റെ അച്ഛനും അമ്മയും അവരോടൊപ്പമാണ് താമസം. അച്ഛൻ രാവിലെ ജോലിക്ക് പോയിരുന്നു. 10:30ആയിട്ടും ആരെയും കാണാതായതോടെയാണ് അമ്മ വിളിച്ചു ചോദിക്കുന്നത്. പിന്നീട് പരിസരവാസികളെ വിളിച്ച് കതക് തുറന്നു നോക്കിയപ്പോഴാണ് മൂവരെയും മരിച്ച നിലയിൽ കണ്ടത്. വക്കീൽ ഗുമസ്തനായി ജോലി ചെയ്യുകയായിരുന്നു അജീഷ്. സാമ്പത്തിക ബാധ്യതയാണ് മരണകാരണം എന്ന കുറിപ്പെഴുതി വച്ചിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം സംസ്കരിക്കും.